ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L handmade. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു flower bouquet ഉണ്ടാക്കാൻ വേണ്ടി ആണ്. ഫസ്റ്റ് തന്നെ ഞാനിതാ ഇവിടെ ബാംബു സ്റ്റിക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതാ കുറച്ച് ഫ്ലവേഴ്സ് വേണം. ഞാൻ വൈറ്റും റെഡും ആണ് എടുത്തിട്ടുള്ളത്. ഇനിതാ ഇതുപോലൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു ഫ്ലവർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഓരോ സ്റ്റിക്ക് എടുത്തിട്ട് ഓരോ ഫ്ലവറായിട്ട് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ആ ഫ്ലവർ വെച്ച ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ ഫ്ലവറും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ വെക്കാം. ഇനി അടുത്ത് ഇതാ ഇതുപോലെ ഒരു തെർമക്കോളിൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് കുത്തി ഇറക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ വീഡിയോയിൽ കണ്ടതുപോലെ ഇതാ കുറച്ച് മുകളിലോട്ടേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന രൂപത്തിൽ കുറച്ച് താഴ്ത്തി കൊടുത്ത് ഇതാ ഇതുപോലെ. ഇനി അതേപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഓരോന്നും എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ റെഡ് കളറാണ് ആദ്യം തന്നെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അഞ്ചെണ്ണാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് കുറച്ച് താഴേക്ക് ഇറക്കിയും കൊണ്ട് ഞാൻ വൈറ്റ് ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതൊരു മൂന്നെണ്ണാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിന് ശേഷം അത് അതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് നമ്മൾ വീണ്ടും റെഡ് ഫ്ലവർ തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് താഴേക്കാക്കിയിട്ട് ഇറക്കിയിട്ട് വേണം അത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ രണ്ടെണ്ണാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഫ്ലവറെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം അതാ ഈ താഴെ വരുന്ന കാണുന്ന സ്റ്റിക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതാ ഞാനിവിടെ ബൊക്കറ്റ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്കും റെഡും കോമ്പിനേഷനിലാണ് ഞാനിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളർ ഷീറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഷീറ്റ് ഇതുപോലെ നിവർത്തി പിടിക്കുക. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണിച്ചതുപോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതാ അടുത്ത ഭാഗം ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ മുകളിലായിട്ട് ഒന്നുകൂടെ ഞാൻ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും അത് കഴിഞ്ഞ് പോരില്ല, ഫിറ്റായിട്ട് തന്നെ ഇരുന്നോളും. എന്നിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡിലായിട്ടും കൂടി ഞാനൊന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലവർ നമുക്കിത് അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെരിച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ ഇതാ മറ്റേ സൈഡിൽ നമ്മൾ ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നല്ല നീറ്റാക്കി കൊടുക്കണം.
എന്നിട്ട് ഇതാ ഈ താഴെ വരുന്നത് നമുക്കിതാ ഇതുപോലെ മുകളിലോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് നന്നായി വലിച്ച് പിടിച്ചിട്ട് വേണം ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇതാ ഈ സൈഡിലായിട്ട് ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റേ സൈഡിലും ഒട്ടിച്ച് കൊടുക്കാം.
അതിനുശേഷം വീണ്ടും ഒരു ബൊക്കറ്റ് ഷീറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഒന്നുകൂടെ ഒന്ന് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇതാ ഒരെണ്ണം എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെരിച്ചിട്ട് എന്നിട്ട് ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ടൊരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ തന്നെ ഇതാ ഈ അടുത്ത ഷീറ്റും ഒട്ടിച്ചു കൊടുക്കാം.
രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ടാമത് ചെയ്ത ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് താഴ്ത്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുകളിലേക്ക് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റേതും ചെയ്തെടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് മറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതാ ഇവിടെ ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു വൃത്തി ഉണ്ടാകും.
നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും ആ ഹാഫ് പീസ് കൊണ്ട് നമുക്കിതാ വീണ്ടും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ ഒന്ന് താഴെയായിട്ട് കുറച്ച് ഇറക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ മുകളിലത്തെ ഭാഗം ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കൂട്ടി പിടിക്കുക. താഴെ കൂട്ടി പിടിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ റബ്ബർ ബാൻഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് ഫിനിഷാക്കി എടുക്കുക.
ഇതുപോലെ പകുതി വരുന്ന ബൊക്കെ ഷീറ്റ് ഒന്നുകൂടെ എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ കറക്റ്റിൽ ഇതാ ഇതുപോലെ ഒന്ന് സെൻറ്ററിലേക്കൊന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മറ്റേ ഭാഗത്തുനിന്ന് ഒന്ന് ഇങ്ങോട്ടേക്കും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പിടിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ഇതാ ഇങ്ങനെ അതിൻ്റെ സെൻറ്റർ ഭാഗം അമർത്തി പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അങ്ങോട്ടേക്ക് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് അത് അതുപോലെ ശ്രദ്ധിച്ച് നോക്കുക, അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചുരുക്കൊക്കെ ഇടൂലേ അതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലൊന്ന് താഴെ ഭാഗം മുകളിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റിൽ വേണം ടാപ്പ് ഒട്ടിച്ചെടുക്കാൻ. ഇതാ ഒന്നുകൂടെ ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ബൊക്കൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അത് നമുക്കൊന്ന് ജസ്റ്റ് റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നല്ല ഫിനിഷിങ് ഉണ്ടാവും. കറക്റ്റിലാക്കി കൊടുക്കാം. നേരത്തെ ചെയ്ത അതേ മെത്തേഡിലൂടെ തന്നെ ഒന്നുകൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇത് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല വൃത്തിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിതാ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ടാപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് സേഫായിട്ട് അവിടെ ഇരുന്നോളും. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് അതൊന്ന് കെട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി ഒരു കെട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഞാനൊരു കെട്ടും കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം രണ്ട് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു കെട്ടും കൂടി കൊടുക്കാം.
അതിനുശേഷം ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്യാത്ത ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒരുപോലെ സെറ്റാക്കി കൊടുക്കുക. കണ്ടോ? അതിനുശേഷം നമുക്ക് കത്രിക എടുത്തിട്ട് താഴെ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇതുപോലെ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ഇതാ ഇതുപോലെ താഴേന്ന് മുകളിലോട്ടേക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടില്ലേ ഒരു സ്റ്റിക്ക് ഇങ്ങനെ കാണുന്നത്,
അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ജിപ്സം ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്ലവർ വെക്കുന്ന ആ ഒരു സമയത്ത് വെക്കാം. അപ്പോൾ എനിക്ക് അന്നേരം അത്ര ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു സ്റ്റിക്കിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഫ്ലവർ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ടും നമുക്കിതാ ഇതുപോലെ തെർമോക്കോളിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുത്തി ഇറക്കാവുന്നതാണ്. ഇത് വെച്ചപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്ററിലായിട്ടും ഞാനിതാ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ തന്നെ കറക്റ്റ് ഫോൾഡ് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നമ്മൾ നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിങ്ങും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ flower bouquet ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ.